Hi all, welcome to Blasters Arena. Mohun Bagan ഈ സീസണിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഷീൽഡ് അവർ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഷീൽഡ് അവർ സ്വന്തമാക്കുന്നത്. ഈ സീസണിൽ 50 പോയിന്റുകൾ പിന്നിടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത റെക്കോർഡുകളാണ് Mohun Bagan ഇത്തവണ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അവരുടെ പരിശീലകന്റെ കാര്യത്തിലും വിദേശ താരങ്ങളുടെ കാര്യത്തിലുമുള്ള ചില അപ്ഡേറ്റുകൾ MBFT ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അവരുടെ ഭാവികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഹൊസെ മൊളീന അവരുടെ മുഖ്യ പരിശീലകനാണ്. അദ്ദേഹം ഒരു വർഷം കൂടി ക്ലബിനകത്ത് തുടരും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷവും ഹൊസെ മൊളീന തന്നെയായിരിക്കും മോഹൻ ബഗാന്റെ പരിശീലകൻ. ഇനി മറ്റൊരു സൂപ്പർ താരമായ Dimi പെട്രറ്റോസിന് പല ക്ലബ്ബുകളിൽ നിന്നും ഇപ്പോൾ ഓഫറുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ലീഗിലെ ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ Mohun Bagan അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് താല്പര്യം. പക്ഷേ ഭാവിയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നാണ് MBFT പറഞ്ഞിട്ടുള്ളത്. ഇനി ആൽബർട്ടോ, ടോം, അതുപോലെ തന്നെ ജാമി മക്ലാരൻ എന്നിവർ ക്ലബിനകത്ത് തുടരും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഈ മൂന്ന് താരങ്ങളും ക്ലബ്ബ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ജേസൺ കമ്മിങ്സിന് ക്ലബ്ബുമായി ഒരു വർഷത്തെ കോൺട്രാക്ട് കൂടി അവശേഷിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം ക്ലബിനകത്ത് തുടരാൻ തന്നെയാണ് സാധ്യത. അതേസമയം മറ്റൊരു സൂപ്പർ താരം ഗ്രെഗ് സ്റ്റുവേർട്ടാണ്. അദ്ദേഹം ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കും. അദ്ദേഹത്തിന് ക്ലബിൽ തുടരാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇത്രയും അപ്ഡേറ്റുകളാണ് മോഹൻ ബഗാന്റെ വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സ്റ്റുവർട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ പകരം ഒരു മികച്ച താരത്തെ Mohun Bagan എത്തിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അലാദീൻ അജാറിയെ കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ അജാറി ഒരു വർഷം കൂടി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അടുത്ത സീസണിലും നമുക്ക് മോഹൻ ബഗാനെ ഇരട്ടി കരുത്തോടു കൂടി തന്നെയാണ് കാണാൻ കഴിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.